Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്ന് രേവതിയുടെ പൂക്കട അവിടുന്ന് എടുത്തു മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. കംപ്ലൈന്റ് ചെയ്യുന്നത് പ്രകാരം കോർപ്പറേഷനുകാർ വന്നിട്ട് അത് എടുത്തോണ്ട് പോവാണ്. ആ വിഷമത്തിൽ നിൽക്കുന്ന രേവതിയെ നിനക്ക് വെറും വീട്ടുജോലി ചെയ്തിട്ട് ഇവിടെ ഇരിക്കാനാ യോഗം, അല്ലാതെ ബിസിനസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും നിനക്ക് ചേർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് രേവതിയെ കളിയാക്കാണ് കേട്ടോ. എന്നാ പൂക്കടയേക്കാൾ വലിയൊരു സംരംഭം തന്നെ നമ്മുടെ സച്ചി ആരംഭിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ എപ്പിസോഡിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കേൾക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. ഒരു ദിവസം രാവിലെ രേവതി മാർക്കറ്റിൽ പോയിട്ട് പൂ മേടിച്ച് വരുന്ന സമയത്താണ് കേട്ടോ കോർപ്പറേഷനുകാർ വന്നിട്ട് പൂക്കട എടുത്തോണ്ട് പോകുന്നത് കാണുന്നത്. അവരെ തടഞ്ഞു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ രേവതി. പക്ഷേ അവരാണെന്നുണ്ടെങ്കിൽ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. ഈ രംഗങ്ങളെല്ലാം ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും കൂടി ചേർന്നിട്ട് മേലെ ടെറസെന്ന് കാണുന്നുണ്ട് കേട്ടോ. തുടർന്ന് വാക്കിംഗ് കഴിഞ്ഞിട്ട് നമ്മുടെ രവി വരുവാണേ. വന്നിട്ട് രേവതിയുടെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അറിയില്ല അച്ഛാ, ഇവര് വന്നിട്ട് എന്റെ പൂക്കട എടുത്തോണ്ട് പോവാണെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. സർ, എന്താ പ്രശ്നം, എന്താണ് കാര്യം എന്നുള്ള കാര്യം കോർപ്പറേഷനുകാരടുത്ത് നമ്മുടെ രവി ചോദിക്കുന്ന സമയത്ത് ഈ കട പെർമിഷൻ ഇല്ലാണ്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത് സർ, ഇതൊരു സൈഡിലല്ലേ നിൽക്കുന്നത്, ഇതുകൊണ്ട് ആർക്കൊരു ഉപദ്രവം ഇല്ലല്ലോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ രവി പറയുന്നുണ്ടെങ്കിലും പെർമിഷൻ ഇല്ലാതെ ആർക്കും ഇവിടെ കട വെക്കാനുള്ള അധികാരമില്ല. അതുമാത്രമല്ല, നിങ്ങളുടെ പേരിലാണെന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ചീഞ്ഞ പൂവുകളൊക്കെ ഇട്ടിട്ട് കൊതു പെരുകി ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. അയ്യോ സാറേ, ഒരു പൂക്കഷ്ണം പോലും ഞാൻ ഇവിടെ ഇടാറില്ല, അങ്ങനെ എനിക്ക് പൂ ബാക്കി വരാറുമില്ല എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളൊന്നും കോർപ്പറേഷണർ കേൾക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല കേട്ടോ. രേവതിയാണെന്നുണ്ടെങ്കിൽ ആകെ തകർന്ന അവസ്ഥയിലാവാണ്. കോർപ്പറേഷനുകാര് ആ വണ്ടിയോടെ തന്നെ കൊണ്ടുപോയിട്ട് മറ്റൊരു വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ഫൈൻ അടച്ചിട്ട് നിങ്ങൾക്ക് വണ്ടി മേടിക്കുക എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. രവി അവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി സീന് താഴേന്ന് കാണാൻ വേണ്ടിയിട്ട് താഴേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ രേവതി നടു റോട്ടിലിങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുവാണ് കേട്ടോ. പക്ഷേ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും അരികിലേക്ക് ചെല്ലാതെ ചന്ദ്രമതിയും ശ്രുതിയുടെ അരികിലേക്ക് ചെന്നിട്ട് രവി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ രേവതി ഒറ്റയ്ക്ക് കരഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്നില്ലല്ലോ. അവളെ ഞങ്ങൾ ആശ്വസിപ്പിച്ചെന്ന് കരുതിയിട്ട് അവളുടെ കട തിരികെ കിട്ടുമെന്ന് ചോദിച്ചും കൊണ്ട് ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും കൂടി ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വന്ന പൂവൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്നിട്ട് കട എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് സച്ചിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. സാരല്ല രേവതി, നീ ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞ് രേവതിയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. രേവതിയൊക്കെ കരയുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതിക്കും അതുപോലെ ശ്രുതിക്കും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ എങ്ങനെയാണ് കോർപ്പറേഷനുകാർ വന്നിട്ട് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കട എടുത്തുകൊണ്ട് പോവാ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും രവി പറയുന്നുണ്ട്, പെർമിഷൻ എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മുടെ വീടിന്റെ പുറത്തല്ലേ അച്ഛാ വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന്റെ ചുറ്റും മാത്രമാണെടാ നമ്മുടെ സ്ഥലം, അതിന്റെ പുറത്ത് മുനിസിപ്പാലിറ്റിയുടെയാണ്, അതുകൊണ്ട് ഒരിക്കലും നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള അധികാരമില്ല. സാരമില്ല, കട പോയിട്ട് ഫൈൻ അടച്ചോണ്ട് വന്ന് വണ്ടി തിരികെ കൊണ്ടുവന്ന് നമുക്ക് വീണ്ടും കട തുറന്നുകൂടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് നടക്കില്ലടാ, ഇവിടുന്ന് ആരോ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, ഈ കട അവർക്ക് ഭയങ്കര ശല്യമാണെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് വീണ്ടും ഇവിടെ കട ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. ഈ പരിസരത്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കാ ധൈര്യമുള്ളത്, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചാടി പുറപ്പെടുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. ഇത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എവിടെയെന്ന് വെച്ചിട്ട് പോയിട്ടാണ് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നത്? ഓരോരോ വീടിന്റെയും ഡോറ് മുട്ടിയിട്ട് പോയിട്ട് ആരാ നിങ്ങളാണോ ചെയ്തതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അവരടിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ സച്ചിക്ക് സംശയം ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയുമാണ്. ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് നീ എന്തിനാണ് എന്റെ മുഖത്തേക്ക് നോക്കുന്നത്, ഇങ്ങനെ പെർമിഷൻ എടുക്കാണ്ട് കടയൊക്കെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഇത് നല്ല ക്രിമിനൽ ബുദ്ധിയുള്ള ആരോ ഒപ്പിച്ച പണിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്ന് സച്ചി പറയുന്നു. അധികം വൈകാതെ തന്നെ ആരാണെന്നുള്ള കാര്യം വെളിപ്പെടും. അതോടുകൂടിയിട്ട് അവരുടെ സൂക്കേട് ഞാൻ മാറ്റി കൊടുക്കുന്നൊക്കെ സച്ചി പറയുന്നുണ്ടേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്കും ചെറിയൊരു ഭയമാവുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ഇങ്ങനെ കണ്ണുകൊണ്ട് പേടിക്കണ്ട എന്ന മട്ടിൽ ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് കാണിക്കുകയാണ്. അങ്ങനെ രേവതി ഭയങ്കര വിഷമത്തിലാണല്ലോ ഉള്ളത്. ഫുഡൊന്നും കഴിക്കാതെ ടെറസിൽ പോയിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ രേവതിയെ നിർബന്ധിച്ചിട്ട് ഫുഡ് കഴിപ്പിക്കുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ എന്ത് സംരംഭം തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിന് ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് കരുതിയിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. രേവതിക്കാണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ള വിഷമം സച്ചി ആദ്യമായിട്ട് തനിക്ക് എന്ന് പറയാനൊരു അടയാളം വേണമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ കട തുറന്നു കൊടുത്തത്. അത് പോയതിന്റെ വിഷമമാണ് കേട്ടോ. ഒരു പറവ പറക്കണമെന്ന് വിചാരിച്ചിട്ട് പറന്ന് തുടങ്ങുമ്പോഴേക്കും വാനം ഇരുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സച്ചിയേട്ടാ എന്ത് ചെയ്യാന്നുള്ള കാര്യം ചോദിക്കുമ്പോ വാനം ഇരുണ്ടാലും എന്താ രേവതി, പിറ്റേ ദിവസം അത് വെളുക്കാൻ തന്നെയല്ലേ പോകുന്നത്. പക്ഷിക്ക് പറക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചത്തിന്റെ ആവശ്യമില്ല, ഉന്നം മാത്രം മതി. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യവും. മുന്നേറുമെന്നുള്ളൊരു വിശ്വാസവും കയ്യിൽ അതിനുള്ള തിരമയുണ്ടായാൽ മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല, സച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും അതുപോലെ തന്നെ ദ്രോഹങ്ങളും എല്ലാവരും ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം താണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ജീവിതാവുന്ന സമയത്ത് ഇതൊക്കെ സഹജമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ജീവിതത്തിൽ കഷ്ടം വരുന്ന സമയത്ത് നമ്മൾ ധൈര്യമായിട്ട് ഇരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കഷ്ടം വരുന്ന സമയത്ത് നമ്മൾ ധൈര്യമായിട്ട് ഇരിക്കണം. എന്നാൽ മാത്രമേ കഷ്ടം മാറാനുള്ള വഴി എന്താന്നുള്ള കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കഷ്ടം കസേരയിട്ടിട്ട് നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കും. ഇതാണ് ഞാൻ ഇരിക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഒന്നിനെ കുറിച്ചും കൂടുതലായിട്ട് ചിന്തിക്കാതെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. സച്ചി തന്നെ വാരി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ ആണെന്നുണ്ടെങ്കിൽ രേവതി ആകെ ടെൻഷൻ അടിച്ചിട്ടാണല്ലോ രാത്രി കിടന്നിട്ടുണ്ടായിരുന്നത്. എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം വൈകുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. രാവിലെ ടെറസിൽ നിന്നാണ് കേട്ടോ നമ്മുടെ രേവതി എണീറ്റിട്ട് വരുന്നത്. അപ്പോഴേക്കും ചോദിക്കുന്നത് നീ എവിടെ പോയി ചുറ്റിക്കറങ്ങി വരുവാണടി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അമ്മേ ഞാനിപ്പോ ഉറങ്ങി എണീറ്റ് വരിക എന്നുള്ള കാര്യം പറയുമ്പോൾ അത് തന്നെ ചോദിച്ചത്, നീ എന്താ ഇത്രയും ലേറ്റ് ആയിട്ട് എണീറ്റത്? കടയുള്ള സമയത്ത് പൂ മേടിക്കാനെന്ന് പറഞ്ഞിട്ട് നീ രാവിലെ നാലു മണിക്ക് എണീറ്റ് ഓടുമായിരുന്നല്ലോ. ഇപ്പൊ എന്താ നിനക്ക് വീട്ടു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മടിയാണ്? നേരം വെളുത്തിട്ട് ഇത്രയും നേരമായിട്ട് ഇവിടെയുള്ള ആൾക്കാർ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്താ അമ്മേ ഇവിടെ വേറെ ആർക്കും ഇന്നൊരു ദിവസത്തേക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റില്ലേ? അത് ശ്രുതിയെ നോക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. വേറെ ആരെങ്കിലും എന്നുള്ള ഉദ്ദേശിച്ചത് നീ എന്താ എന്നെയാണോ? ഞാൻ എല്ലാവർക്കും ചായ ഉണ്ടാക്കി തരാം, നിനക്കും ഉണ്ടാക്കി തരാം. നീ ഒരു കാര്യം ചെയ്യേ, അവിടെ കാലിന് മേലെ കാലും കയറ്റിയിരുന്നോളൂ. അമ്മേ എനിക്ക് തന്നെ രാവിലെ ഭയങ്കരമായിട്ട് തലവേദനിക്കുന്നുണ്ട്. പിന്നെ നീ വെറുതെ ചുമ്മാ ഓരോ ന്യായങ്ങൾ പറയണ്ട എന്ന് ചന്ദ്രമതി പറയുന്ന സമയത്ത് എന്റെ കട പോയതിന്റെ വിഷമത്തിലാണ് അമ്മേ ഞാനുള്ളത്. പിന്നെ വലിയൊരു കട വന്നിരിക്കുന്നു, പത്ത് നില കെട്ടിടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തിരിച്ച് രേവതി പറയുന്നുണ്ട് കേട്ടോ, പത്ത് നില കെട്ടിടല്ലെങ്കിലും എനിക്കത് വലിയ കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഇപ്പൊ കടയെല്ലാം പോയില്ലേ, ഇനിയെങ്കിലും വീട്ടിലെ കാര്യം നോക്കിക്കൂടെ മര്യാദയ്ക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്താ എന്റെ കട പോയി എനിക്ക് ജോലിയും കൂലിയും ഇല്ല എന്നുള്ള കാര്യം അമ്മ പറഞ്ഞു കാണിക്കാന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് പറഞ്ഞു കാണിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അല്ലെങ്കിലും നീ എന്തിനാ ജോലിക്ക് വേണ്ടിയിട്ടാണോ കടയിൽ പോയിരുന്നത്? ഇവിടെ ബാക്കിയുള്ളവർ കടയിലും ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് നിനക്ക് അസൂയ മൂത്തിട്ട് ചുമ്മാ അവിടെ പോയിരുന്നതല്ലേ? ഒരു പ്രൊസീജിയർ മര്യാദയ്ക്ക് ഫോളോ ചെയ്യാണ്ടല്ലേ കട വെച്ചത്? അതുകൊണ്ടല്ലേ ആൾക്കാർ കംപ്ലൈന്റ് ചെയ്തിട്ട് കട എടുത്തോണ്ട് പോയത്. രേവതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ കടയുടെ അടുത്ത് ഒരു ചെറിയ കട തുറന്നാ പോരായിരുന്നു എന്നൊക്കെ ശ്രുതി കളിയാക്കുന്ന രീതി ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഏതോ ഒരാള് നമുക്ക് നല്ലത് ചെയ്തു എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോ അതെന്താ അമ്മേ എന്റെ കട പോകുന്നത് അമ്മയ്ക്ക് നല്ല കാര്യമാണോന്ന് ചോദിക്കുകയാണേ രേവതി. അതേടി എനിക്ക് നല്ലത് തന്നെയാണ്. നിന്റെ പൂക്കട കാരണം എന്റെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് എന്നെ അധികാരം ചെയ്യുന്ന രീതിയിൽ പൂ താ മാല താ എന്ന് പറഞ്ഞും കണ്ട് എന്റെ അടുത്ത് മേടിച്ചോണ്ട് പോവായിരുന്നു. ദൈവത്തിന് തന്നെ അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് കൊടുങ്കാറ്റ് വന്നതുപോലെ മൊത്തമായിട്ട് പോയത്. ഇത് കേട്ടാണേ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ദൈവത്തിനാണോ ഇഷ്ടപ്പെടാത്തത് അല്ലെങ്കിൽ ചില വയറ്റരിച്ചിലുള്ള ആൾക്കാർക്കാണോ ഇഷ്ടപ്പെടാത്തത് എന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ അറിയാൻ വേണ്ടി പോവാണ്. രാവിലെ തന്നെ എന്തിനാ അവളെ ചീത്ത വിളിക്കുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോ പിന്നെ ചീത്ത വിളിക്കാതെ നേരം വെളുത്തിട്ട് ഇത്രയും നേരമായിട്ട് ഇവിടെയുള്ള ആൾക്കാരുടെ തുള്ളി വെള്ളം പോലും കുടിച്ചില്ല എന്ന് പറയാണ്. അതെന്താ ഇവിടെയുള്ള ആൾക്കാർക്ക് എന്താ വേറെ ഒന്നും ഉണ്ടാക്കി കഴിക്കാനൊന്നും അറിയില്ലേ? ഇവിടെ ഉണ്ടല്ലോ പൗഡർ എടുത്തി, ഏട്ടത്തിന്റെ കയ്യിലെന്താ മൈലാഞ്ചി അരച്ചിട്ടിട്ടുണ്ടോ? പിന്നെ എവിടെ വർഷ, അവളൊക്കെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലെന്ന് ചോദിച്ചിട്ട് നമ്മുടെ സച്ചി ദേഷ്യപ്പെടുവാണ്. എന്താ ഇവളെ മാതിരി ഇവിടെ എല്ലാവരും ചുമ്മാ ഇരിക്കുകയാണെന്നോ വിചാരിച്ചത്? ഇവൾക്ക് പാർലറിൽ പോണം, അവൾ നിറയെ സമ്പാദിക്കുന്നുണ്ട്. പിന്നെ വർഷയാണെന്നുണ്ടെങ്കിൽ കോടീശ്വരി, എന്നിട്ടും അവൾ ഡബിങ് ജോലിക്ക് പോകുന്നുണ്ട്. അല്ലാതെ ഇവളുമാരെ ആരും ഇവിടെ ചുമ്മാ ഇരിക്കുന്നില്ല എന്നൊക്കെ ചന്ദ്രവതി പറയാണ് കേട്ടോ. ഇപ്പൊ ഒരു കോഫി കിട്ടാൻ വേണ്ടിയിട്ട് വല്ല വഴിയുണ്ടോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് കോഫിയൊക്കെ കുടിച്ചിട്ട് നീ എങ്ങോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്? ചുമ്മാ വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? നിനക്ക് കോഫി വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യയുടെ അടുത്ത് പറയടാ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യണ്ട, വാ ശ്രുതി നമുക്ക് പുറത്തുനിന്ന് പോയി കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണേ. നിനക്ക് സമാധാനമായാലോടി ഇവിടെയുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ ഭക്ഷണം കഴിക്കാതെ പോകുന്നത് കണ്ടപ്പോ ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ തന്നെയല്ലേ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്, നിനക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ആദ്യം പറയണായിരുന്നു. എന്തായാലും നീ ഇനി ചെയ്യണ്ട, ഇവിടുത്തെ വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓരോരുത്തരും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അമ്മേ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, അമ്മയ്ക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുതരാ എന്നുള്ള കാര്യം പറഞ്ഞ് രേവതി പോകുമ്പോഴേക്കും നീ എന്തിനാ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്, അവരവർക്ക് വേണ്ട കാര്യങ്ങൾ അവരവർ ചെയ്തോളൂ. അങ്ങനെ സച്ചി രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും രേവതി പറയുന്നത്, അല്ലെങ്കിലും അമ്മ പറഞ്ഞത് ശരിയാണല്ലോ, എനിക്കിനിയിപ്പോ വീട്ടു ജോലി മാത്രമല്ലേ ഉള്ളൂ, എനിക്കിന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജോലി ചെയ്തോളാം, അമ്മയെ ദോശ ചുട്ടാൽ മതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി വിചാരിച്ച കാര്യം നടന്നല്ലോ, ആ മതി മതി എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രേവതി പോയിട്ട് കിച്ചണിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം സച്ചിയെ ഒന്ന് കൊച്ചാക്കണല്ലോ, അതുകൊണ്ട് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, കുരുവി എത്ര പറക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും ഉയരത്തിൽ പറക്കാൻ വേണ്ടി പറ്റില്ല, ഓട് വീട്ടിൽ നിന്നിട്ട് കോട്ട കെട്ടാൻ വേണ്ടി പാടില്ല, ഓരോരുത്തർക്കും നിൽക്കേണ്ട സ്ഥലത്ത് മാത്രമേ നിൽക്കാൻ വേണ്ടി പാടുള്ളൂ, ഇവളൊക്കെ അവസാനം വരെ കിച്ചണിൽ തന്നെ നിൽക്കണം, ആ ജോലിയെങ്കിലും മര്യാദയ്ക്ക് ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോ സച്ചി തിരിച്ചു പറയുന്നത്, പിന്നെ നിങ്ങൾ വലിയ ജോത്സ്യരല്ലേ കാലം ഗണിച്ച് പറയാൻ വേണ്ടിയിട്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കുരുവിക്ക് ഒരിക്കലും അകലെ പറക്കാൻ വേണ്ടി പറ്റില്ല, പക്ഷെ കുരുവി നുഴഞ്ഞു പോകുന്നിടത്ത് കൂടെ വേറെ ഒരു പക്ഷിക്കും പോവാൻ വേണ്ടി പറ്റില്ല, നിന്നെടുത്തോണ്ട് തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നിന്റെ ഭാര്യ ഇവിടെ നിന്നിട്ട് വലിയ കോടീശ്വരിയാവാൻ വേണ്ടി പോലെ ഈ വെല്ലുവിളിക്കുന്ന ഒരു കുറവുമില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി തിരിച്ച് വെല്ലുവിളിക്കാൻ കേട്ടോ, നമുക്ക് കാണാം എന്നുള്ള രീതിയിൽ. അങ്ങനെ രേവതിയെ വീട്ടിലിരുത്തില്ല എന്നുള്ള കാര്യം തന്നെ നമ്മുടെ സച്ചി പ്ലാൻ ചെയ്യാണ്. അതിനെന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് സച്ചി കാർ ഷെഡിലേക്ക് പോകുന്നത് കേട്ടോ. അവിടെ വെച്ചിട്ട് എല്ലാവരുടെ അടുത്തുമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യം കോർപ്പറേഷൻ ഓഫീസിൽ പോയിട്ട് ഫൈനൊക്കെ കെട്ടിയിട്ട് വണ്ടി എടുക്കുന്നുണ്ട്. പക്ഷെ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും കട തുറക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം അവർ പറഞ്ഞത് അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഒരു ഫ്രണ്ടിന് ഒരു കോള് വരുന്നത്. അനിയത്തി എന്തൊക്കെയോ പാർസൽ ഓർഡർ ചെയ്തിട്ട് അതിന്റെ പണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാലും അത് വീട്ടിൽ കൊണ്ട് എത്തിക്കുന്ന ഒരു സിസ്റ്റം ആണല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് സച്ചിന്റെ മനസ്സിലേക്ക് ഒരു ഐഡിയ വരുന്നത്. ഒരു വണ്ടിയിൽ ചെറിയൊരു മൊബൈൽ ഫ്ലവർ ഷോപ്പ് ആരംഭിച്ചാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
ആ ഐഡിയ നല്ലതായിട്ട് തോന്നുകയാണ് കേട്ടോ. പക്ഷെ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് സച്ചിയുടെ കയ്യിൽ കുറച്ച് പണം കുറവാകുമ്പോ ഫ്രണ്ട്സ് എല്ലാരും പണം കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് വേണ്ടിയിട്ട് പുതിയൊരു സ്കൂട്ടി മേടിക്കുക എന്നുള്ളൊരു ഉദ്ദേശവുമായിട്ട് കടയിലേക്ക് ചെല്ലുന്നത് കേട്ടോ. അവിടെ ചെന്നിട്ട് രേവതിക്ക് ഇഷ്ടപ്പെട്ട തന്നെ കളർ മേടിക്കണമെന്ന് വിചാരിച്ച് രേവതിയുടെ അടുത്ത് ചുമ്മാ തനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാര്യങ്ങളൊന്നും പറയാതെ സാരി മേടിക്കാനാന്നുള്ള മട്ടില് ഇഷ്ടപ്പെട്ട ഒരു കളർ പറയാണ്. ആ കളർ വണ്ടി തന്നെ നമ്മുടെ സച്ചി മേടിച്ചിട്ട് കൊണ്ടേങ്ങാണ്ട് വീടിന് മുമ്പിൽ പാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും താഴേക്ക് വിളിച്ചു വരുത്തിയിട്ട് സച്ചി ആ വണ്ടി കാണിച്ചു കൊടുക്കുകയാണേ. എന്താണ് പുതിയ വണ്ടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ രവി. അതെ അച്ഛാ, ഇത് നമ്മുടെ വണ്ടിയാണ്. ആ സ്കൂട്ടിന്റെ മേലും ആർ എസ് എന്നുള്ള കാര്യം എഴുതിയിട്ടുണ്ട് കേട്ടോ. രേവതിയുടെ കഴിവ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൾക്ക് വേണ്ടി ഞാൻ സ്വന്തമായിട്ടൊരു കട വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാ അവളുടെ വളർച്ചയെ ചിലർക്ക് കണ്ണിൽ കുത്തലായി. അതുകൊണ്ട് ശകുനിപ്പണിയെല്ലാം ചെയ്തിട്ട് കട ഇവിടെ എടുത്തോണ്ട് പോയി. അത് പോയതോട് കൂടിയിട്ട് രേവതിയുടെ മനസ്സേ ശരിയില്ലായിരുന്നു. പിന്നെ രേവതിയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ വീട്ടിലിരുന്ന് ജീവിച്ചവളല്ല. അറിവ് വെച്ച കാലം മുതൽ തന്നെ അവള് സ്വന്തം നിലയിൽ ഓടി അധ്വാനിച്ചവളാണ്. അവൾക്കാണെങ്കിൽ ചുമ്മാ ഇരിക്കാനും അറിയത്തില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ സമ്പാദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രേവതി സമ്പാദിച്ചുകൊണ്ടിരുന്നതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇപ്പോ എന്തിനാ ഈ വണ്ടി എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ ഇനി മുതല് ഇതാണ് അച്ഛാ രേവതിയുടെ പൂക്കട. ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണ്. എന്നിട്ട് പരസ്പരം മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇതിലെങ്ങനെയാണ് പൂക്കട എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അച്ഛ മൊബൈൽ പൂക്കട, ഈ ഈ വണ്ടിയിൽ പൂ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വിൽക്കാം. എന്താ സച്ചിയേട്ടൻ പറയുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ അതേ രേവതി, ഇവിടെ ഒരു ബോക്സ് വെക്കും വണ്ടിന്റെ പുറകുവശത്തായിട്ട്, ആവശ്യമുള്ളപ്പം വെക്കാം, ആവശ്യമില്ലാത്തപ്പോ എടുത്ത് കളയാം. ഒറ്റ ദിവസം കൊണ്ട് അഞ്ഞൂറ് മാല കെട്ടിയിട്ട് റെക്കോർഡ് തകർ സച്ചിയുടെ ഭാര്യ രേവതിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന പൂക്കട. രേവതിയെ കുറിച്ചിട്ട് നമ്മൾ തന്നെ പുകഴ്ത്തി പറയേണ്ട അച്ഛ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണെടാ എന്ന് പറയണേ. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടാ ഇത്രയും വലിയൊരു ചെലവ് എന്ന്? നീ സ്വന്തമായിട്ട് പൂ കെട്ടിയിട്ട് എനിക്ക് കാറ് മേടിച്ചു തന്നതല്ലേ? ആ കട പോയാലും ഇപ്പൊ എന്താ, നീ ചെയ്യുന്ന കാര്യം സാധാരണയായിട്ടുള്ളൊരു കാര്യമല്ല. ദൈവത്തിന്റെ കാക്കൽ വെക്കുന്ന പൂവ് നീയാണ് ദിവസം കെട്ടിക്കൊടുക്കുന്നത്. ഇപ്പൊ ഡബിങ് ചെയ്യുന്നതാണെങ്കിലും മേക്കപ്പ് ഇടുന്നതാണെങ്കിലും കാർ ഇടുന്നതിനേക്കാളൊക്കെ ഏറ്റവും വലിയ ജോലിയാണ്, ഇതിനേക്കാളൊക്കെ വലിയ മഹത്തായിട്ടുള്ള ജോലിയാണ് നീ ചെയ്യുന്നതെന്നൊക്കെ രേവതിയുടെ അടുത്ത് പറയാണ് കേട്ടോ. തുടർന്ന് സുധിയുടെ സംശയം ഇതിനെന്താ അമ്മയുടെ പേര് വെക്കാഞ്ഞെന്നുള്ളതാണ്. പൗഡർ എടുത്ത് പാർലറിന് അമ്മയുടെ പേര് വെച്ചു, മുഴുവനായിട്ട് നിന്നില്ല, പാതി തന്നെ പേര് പോയി. ഞങ്ങളും അമ്മ അമ്മയുടെ പേരാണ് കടയ്ക്ക് വെച്ചത്, അത് കോർപ്പറേഷനുകാർ എടുത്തോണ്ട് പോയി. അതുകൊണ്ട് ആ പേര് എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ചന്ദ്രമതിയുടെ മുഖം ഒന്ന് കാണേണ്ടതാണ്, രാശിയില്ലാത്തതാണെന്നാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് രേവതിയുടെ എന്റെയും പേര് വെച്ചത്. തുടർന്ന് സച്ചിയേട്ടന്റെ ഐഡിയ സൂപ്പർ ആണെന്നും ഇത് വേണമെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, ഗേറ്റിനുള്ളിൽ പാർക്ക് ചെയ്താലും ആരും എടുത്തോണ്ട് പോയാൽ പോകാൻ വേണ്ടി പോകുന്നില്ല. ചേച്ചി വീണ്ടും കട സ്റ്റാർട്ട് ചെയ്തില്ലേ, കൈ തായെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ.
ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും കൂടി പൂക്കടയൊക്കെ അടപ്പിച്ച് രേവതിയെ എന്നും അടുക്കള ജോലിക്കാരിയാക്കുക എന്നുള്ള കാര്യവുമായിട്ട് ഓരോന്ന് ചെയ്തൊപ്പിച്ചതായിരുന്നല്ലോ. ഇതിപ്പോ അവർക്ക് തന്നെ വൻ തിരിച്ചടിയാണ്. പണ്ട് രേവതി കടയിലുണ്ടാവുമായിരുന്നു, ഇപ്പൊ രേവതിയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിക്കൊണ്ടേയിരിക്കും. അവർ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി ആകെ സങ്കടത്തിൽ നിൽക്കുവാണ് കേട്ടോ ചന്ദ്രമതിയും അതുപോലെ തന്നെ ശ്രുതിയും. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.